തേക്കിൻ തടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമ തീർത്ത ശില്പി രവീന്ദ്രൻ ശില്പശാല. അൻപത് ദിവസങ്ങൾ കൊണ്ടാണ് പ്രതിമ പൂർത്തീകരിച്ചത്. പ്രതിമ ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയാണ്.
കൈവീശി ജനങ്ങളെ അഭിവാദനം ചെയ്യുന്ന പ്രധാനമന്ത്രിയുടെ രൂപം. തേക്കിൻ തടിയിലാണ് നിർമ്മാണമെങ്കിലും ജീവൻ തുടിക്കുന്ന കണ്ണുകൾ. മുൻവശത്തെ അകാര വടിവുകൾ കിറുകൃത്യം. പുറകുവശം പൂർണ്ണമായും ഭിത്തിയോട് ചേർത്ത് നിർത്താൻ സാധിക്കും. കൊടുങ്ങല്ലൂർ സ്വദേശിയായ രവീന്ദ്രൻ ശില്പശാലയും സഹായി സിയാദും ചേർന്ന് അൻപത് ദിവസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ച പ്രതിമയ്ക്ക് മൂന്ന് ലക്ഷം രൂപയാണ് നിർമ്മാണ ചിലവ്.
ഇതിപ്പോൾ ഒരു ഒരു മാസം രണ്ടാഴ്ച വന്നതിൻ്റെ പണി തീർക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ജില്ലാ പ്രസിഡൻറ്റ് പറഞ്ഞിട്ടാണ് നമ്മളത് തയ്യാറാക്കിയിട്ടുള്ളത്. അവിടെ തൃശ്ശൂർ ജില്ലാ കാര്യാലയത്തിലേക്ക് വേണ്ടിയിട്ടാണ് ഈ മോദിജി ശില്പം നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്.
മുപ്പത് വർഷത്തിലേറെയായി ശില്പകലാ രംഗത്ത് സജീവമായ രവീന്ദ്രൻ പ്രശസ്ത ശില്പി ഡാവിഞ്ചി സുരേഷിന്റെ സഹോദരനാണ്. ഭാരതാംബയുടേതടക്കമുള്ള ഒട്ടേറെ ശില്പങ്ങളും സഹായിയായ സിയാദിനൊപ്പം രവീന്ദ്രൻ ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. News Malayalam, Thrissur.